രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന ഏലപ്പാറ ലക്ഷം വീട് കോളനിയിലെ നടപ്പാത പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കി. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമർ ഫാറൂഖിന്റെ നേതൃത്വത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വകയിരുത്തിയാണ് പാത സഞ്ചാരയോഗ്യമാക്കിയത്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ പ്രളയത്തെ തുടർന്നാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട ലക്ഷം വീട് കോളനിയിലെ നടപ്പാത തകർന്നത്. അന്നുണ്ടായ ശക്തമായ മഴയിൽ സമീപത്തെ തോട്ടിൽ ശക്തമായ ജലപ്രവാഹം ഉണ്ടായതോടെയാണ് നടപ്പാത ഇടിഞ്ഞു പോയത്. തുടർന്ന് ഏലപ്പാറയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി പാത ഗതാഗതയോഗ്യമാക്കിയിരുന്നു.
യൂത്ത് കോൺഗ്രസിൻ്റെയും വാർഡ് കമ്മിറ്റിയുടെയൊക്കെ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മളിവിടെ ചാക്കുകൾ അടുക്കി അന്ന് ഗതാഗതം യോഗ്യമാക്കുമായിരുന്നു അന്ന് ചെയ്തത്. അതിനുശേഷം നമ്മുടെ ഉമ്മർ ഫാറൂഖ് പഞ്ചായത്ത് മെമ്പറായി വരികയും അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ആ റോഡ് നവീകരിച്ച്.
എന്നാൽ അപകടം നിലനിൽക്കുന്നതിനാൽ ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അംഗം ഉമർ ഫാറൂഖ് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പാതയുടെ നവീകരണത്തിനായി വകയിരുത്തുകയായിരുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി.
ബാക്കിയുള്ള തുടർ നടപടികളുമായി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ട് ഉപയോഗിച്ച് ഈ നടപ്പാത ഈ ഒന്നാം മൈൽ റോഡുമായി ബന്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ഇപ്പോൾ ജനങ്ങൾക്ക് വളരെ സുഖപ്രദമായി നടക്കുന്നതിനുള്ള നടപ്പാതയായി മുന്നോട്ട് പോകുന്നു.
അൻപതോളം കോളനി നിവാസികൾ ദിവസേന പുറംലോകവുമായി ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്ന ഏക സഞ്ചാരമാർഗമായിരുന്നു ഇത്. പാതയിലെ ചെറു കലുങ്കുകളടക്കം നവീകരിച്ചാണ് ഗതാഗതയോഗ്യമാക്കിയത്. നടപ്പാത നവീകരിച്ചതോടെ യാത്രാക്ലേശത്തിന് പരിഹാരമായി.
നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്യും. എല്ലാ വീടുകളിലേക്കും ചെല്ലുവാൻ വേണ്ടിയുള്ള പാലങ്ങൾ ഉൾപ്പെടെ അതിമനോഹരമായ ഈ റോഡ് പുനർനിർമ്മിച്ചു തരികയുമാണ് ചെയ്തിട്ടുള്ളത്.
ഈ പാത ഒന്നാം മൈൽ റോഡുമായി ബന്ധിപ്പിക്കാനുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്കായുള്ള തുടർ ഫണ്ടും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ വകയിരുത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Elappara.